നമസ്കാരം. ഈ മണിക്കൂറിൽ ഏറ്റവും സുപ്രധാനമായ വാർത്തയിലേക്കാണ്. ജമ്മു കാശ്മീരിൽ തുടർച്ചയായി പ്രകോപനം സൃഷ്ടിക്കുകയാണ് പാകിസ്ഥാൻ. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വീരമൃത്യു സംഭവിച്ചിരിക്കുകയാണ്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം സുന്ദർബൻ മേഖലയിലാണ് പാക് സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. തുടർന്ന് 24കാരനായ Yash paul ആണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതേസമയം ബാരാമുള്ള ജില്ലയിലെ സോപോറിൽ CRPF ക്യാമ്പിന് നേരെ വീണ്ടും ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നു. രണ്ട് തവണയാണ് ഇന്ന് രാവിലെയോടെ ഗ്രനേഡ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. 3 CRPF ജവാന്മാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ പോലീസുകാരിൽ ഒരാൾ SHO റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. തുടർന്ന് സൈന്യവും പോലീസും CRPFും സംയുക്തമായി ഭീകരർക്കെതിരെ തിരിച്ചടിക്കുകയാണ്. മണിക്കൂറുകളായുള്ള ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. പ്രദേശത്ത് 3 തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നതായാണ് പുറത്തുവരുന്ന വിവരം. ആക്രമണം നടത്തിയ ഭീകരർക്കായി സൈന്യം പ്രദേശത്ത് വ്യാപകമായ തെരച്ചിൽ നടത്തുകയാണ്. ഈ മാസം 8-ന് കശ്മീരിൽ ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഭീകരർ നടത്തിയ ഗ്രനേഡ് ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. 30-ലധികം പേർക്ക് അന്ന് പരിക്കേറ്റിരുന്നു. ഹരിദ്വാർ സ്വദേശിയായ മുഹമ്മദ് ഷരീഖ് എന്ന 17-കാരനാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഗ്രനേഡ് എറിഞ്ഞ യാസിർ ജാവേദ് ഭട്ട് എന്ന ഹിസ്ബുൾ ഭീകരനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കുൽഗാമിൽ നിന്ന് ജമ്മുവിലെത്തിയ ഇയാൾ ബസ് സ്റ്റാൻഡിൽ ഗ്രനേഡ് വലിച്ചെറിഞ്ഞ ശേഷം രക്ഷപ്പെടുകയായിരുന്നു. അതേസമയം ഇന്ത്യയിൽ വീണ്ടും ഒരു ഭീകരാക്രമണം ഉണ്ടായാൽ പാകിസ്ഥാൻ വലിയ വില നൽകേണ്ടി വരുമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭീകരവാദത്തിനെതിരെ പാകിസ്ഥാൻ ശക്തവും സുസ്ഥിരവുമായ നടപടിയെടുക്കണമെന്നും US അധികൃതർ ആവശ്യപ്പെട്ടു. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ തുടങ്ങിയ ഭീകരവാദ സംഘടനകൾക്കെതിരെ പാകിസ്ഥാൻ നടപടികൾ ശക്തമാക്കണം, ഇല്ലെങ്കിൽ മേഖലയിലെ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകുമെന്നും US മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് CRPF ക്യാമ്പിന് നേരെ വീണ്ടും ഒരു ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നത്. കശ്മീരിലെ പുൽവാമയിൽ 40 CRPF ജവാന്മാരാണ് കഴിഞ്ഞ മാസം നടന്ന ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ചത്. ഈ സാഹചര്യത്തിൽ രാജ്യത്തെ ഹോളി ആഘോഷങ്ങൾ ഒഴിവാക്കുന്നതായി CRPF director general Rajiv Rai Bhatnagar വ്യക്തമാക്കിയിരുന്നു. ഫെബ്രുവരി 14-നാണ് പുൽവാമയിൽ CRPF സൈനികർ സഞ്ചരിച്ച വാഹനത്തിന് നേരെ ഭീകരർ ചാവേർ ആക്രമണം നടത്തിയത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വവും ഏറ്റെടുത്തിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ ബലാക്കോട്ടിൽ ഭീകര ക്യാമ്പുകൾക്ക് നേരെയായിരുന്നു INDIA വ്യോമാക്രമണം നടത്തിയത്. ആക്രമണത്തിൽ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടതായി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിജയ് ഗോഖലെ ഫെബ്രുവരി 26-ന് വ്യക്തമാക്കിയിരുന്നതാണ്. CRPF വാഹന വ്യൂഹത്തിന് നേരെ ഇക്കഴിഞ്ഞ ഫെബ്രുവരി 14-നാണ് ആദിൽ അഹമ്മദ് ദർ എന്ന ഭീകരൻ സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ ഇടിച്ചു കയറ്റിയത്. ഈ ഭീകരാക്രമണത്തിന് ആവശ്യമായ സ്ഫോടക വസ്തുക്കളും കാറും സംഘടിപ്പിച്ച സജ്ജാൻ ഭട്ട് എന്ന ഭീകരനെയും സൈന്യം ഏറ്റുമുട്ടലിൽ വധിച്ചിരുന്നു. 2019 തുടങ്ങി ആദ്യ 70 ദിവസങ്ങളിൽ തന്നെ 44 ഭീകരരെ സൈന്യം വകവരുത്തിയിരുന്നതായി സേനാവൃത്തങ്ങൾ ഔദ്യോഗികമായി തന്നെ നേരത്തെ വിശദീകരിച്ചിരുന്നതാണ്. പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയിൽ നിന്നുള്ളവരാണ് വിവിധ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടവരിൽ ഏറെയും. 2018 നിയന്ത്രണ രേഖയിൽ 1629 വെടിനിർത്തൽ കരാർ ലംഘനമാണ് ഉണ്ടായതെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇക്കുറി പാക് പ്രകോപനം വർദ്ധിച്ചു വരുന്നു എന്ന് സൈന്യം ഔദ്യോഗികമായി തന്നെ നേരത്തെ പ്രതികരിച്ചിരുന്നു. പുതുവർഷം തുടങ്ങി 2 മാസം പിന്നിട്ടപ്പോൾ തന്നെ 478 വെടിനിർത്തൽ കരാർ ലംഘനമാണ് ഉണ്ടായത്. പാകിസ്ഥാനിൽ നിന്നുള്ള വെടിനിർത്തൽ കരാർ ലംഘനം മൂന്നാം മാസവും അതിശക്തമായി തന്നെ തുടരുന്നു എന്ന് തന്നെയാണ് സൈനിക വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം.